നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ചിരിച്ചുകൊണ്ട് ആസ്വദിച്ച ചില നിമിഷങ്ങൾ ഇന്നോർമ്മകളായി മിഴികളെ ഈറനാക്കുമ്പോഴാണ് ആ നിമിഷങ്ങളിൽ മാത്രമാണ് നമ്മൾ നമ്മളായി ജീവിച്ചിരുന്നതെന്ന് തിരിച്ചറിയുന്നത്. അപ്രകാരം ചില തിരിച്ചറിവിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ ജീവിതത്തിന്റെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടുവോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുവാനായി മനസ്സ് നിറയെ സ്വപ്നങ്ങളുമായി നാട് വിട്ട് യമനിലെത്തിയ പാലക്കാടുകാരിയാണ് നിമിഷപ്രിയ. ഈ പേരാണല്ലോ ഇന്ന് രാജ്യത്തുടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യമനിൽ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നേഴ്സായി നിമിഷയും ഭർത്താവ് ടോമി ഒരു സ്വകാര്യ സ്ഥാപനത്തിലും ജോലി ചെയ്തു വരവെ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുന്നു. ആ ബന്ധം വളർന്ന് പന്തലിച്ച് ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ഒരു സ്വകാര്യ ക്ലിനിക്ക് തുടങ്ങുവാൻ തീരുമാനിക്കുന്നു. യമനിൽ നമ്മളൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ ആ രാജ്യത്തെ ഒരു പൗരൻ കൂടി അതിൽ പങ്കാളിയായിരിക്കണം. ആ ബിസിനസ്സിലേക്ക് പണം സ്വരൂപിക്കുന്നതിലേക്കായി നിമിഷയും ടോമിയും അവരുടെ കുട്ടിയും നാട്ടിലേക്ക് തിരിക്കുന്നു. ശേഷം കുറച്ച് പണവും സ്വരൂപിച്ച് നിമിഷ മാത്രം യമനിലേക്ക് തിരിച്ചെത്തുന്നു. ബാക്കി തുക സംഘടിപ്പിച്ച് ടോമി പിന്നാലെ എത്താനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ യമൻ സൗദി യുദ്ധവും കോവിഡുമൊക്കെ വന്നതിനാൽ ടോമിക്ക് തിരികെ പോകാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഇവർ ഒരുമിച്ച് തിരികെ പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടി വരില്ലായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയ്ക്ക് വളരെ മാന്യമായിട്ടാണ് ആദ്യമൊക്കെ തലാൽ പെരുമാറിയിരുന്നത്. പിന്നീട് പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് സ്വഭാവം മാറി. നിമിഷ ഭാര്യയാണെന്ന് പറഞ്ഞ് വ്യാജ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹവും നടത്തി. ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. പാസ്പോർട്ട് തട്ടിയെടുത്തു. തന്റെ സ്വർണമെല്ലാം എടുത്തു വിറ്റു. അധികാരികൾക്ക് പരാതി കൊടുത്തപ്പോൾ അയാൾ മർദ്ദനം ആരംഭിച്ചു. തന്റെ ജീവൻ അപകടപ്പെടുത്തുമെന്ന ഘട്ടം വന്നപ്പോഴാണ് തലാലിനെ അപായപ്പെടുത്താൻ തീരുമാനമെടുത്തത്. അവിടെ ജോലി ചെയ്തിരുന്ന ഹനാൻ എന്ന യമൻ യുവതിയും ഇയാളുടെ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗം ഹനാനാണ് നിമിഷപ്രിയയ്ക്ക് പറഞ്ഞു കൊടുത്തത്. മയക്കുമരുന്ന് കുത്തിവെച്ച് രക്ഷപ്പെട്ടപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിക്കപ്പെട്ടു. മറ്റൊന്നും തനിക്കറിയില്ല. ഇത്രയും വിവരങ്ങളാണ് നിമിഷപ്രിയയുടെ വക്കീല് കോടതിയിൽ നിരത്തിയത്. എന്നാൽ തലാലിനെ കൊന്ന ശേഷം വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി വീടിന്റെ മുകളിലത്തെ ജലസംഭരണിയിൽ കൊണ്ടിട്ട ശേഷമാണ് അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇതിനെല്ലാം സഹായിയായി ഹനാൻ എന്ന കൂട്ടുകാരിയും ഒപ്പമുണ്ടായിരുന്നു. യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയും കൂട്ടുകാരിക്ക് ജീവപര്യന്തം ശിക്ഷയും വിധിച്ചു. കീഴ്ക്കോടതി വിധി അവിടുത്തെ സുപ്രീം കോടതിയും ശരിവെച്ചു. എന്നാൽ അവിടുത്തെ ഒരു നിയമമനുസരിച്ച് വധശിക്ഷ ഒഴിവാക്കണമെങ്കിൽ വധിക്കപ്പെട്ട ആളുടെ കുടുംബം ദയാപണം പിഴയായി വാങ്ങി മാപ്പ് കൊടുത്ത് ശിക്ഷ ഒഴിവാക്കാവുന്നതാണ്. ഈ പ്രക്രിയയിലൂടെ ആ കുറ്റവാളിയെ സ്വതന്ത്രയാക്കാൻ സാധിക്കുമായിരുന്നു. ആ പഴുതുപയോഗിച്ച് അവരെ മോചിതയാക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർക്ക് വേണ്ടി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടത്. അതുവഴിയാണ് അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ആദ്യം ശബ്ദമുയർത്തിയത് ഉമ്മൻചാണ്ടി സാറായിരുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു സ്വപ്നമായിരുന്നു നിമിഷപ്രിയയുടെ മോചനം. ഇന്ത്യയുമായി യമൻ ഗവൺമെന്റിന് യാതൊരുവിധ നയതന്ത്ര ബന്ധങ്ങളും ഇല്ലാത്തതിനാൽ കേന്ദ്ര ഗവൺമെന്റിനും ഇതിലിടപെടുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ തന്റെ പിതാവിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഗവർണറെ നേരിൽ ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. 2024 കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ നിമിഷയുടെ അമ്മ യമനിലെത്തി നിമിഷയുടെ മോചനത്തിനുള്ള ശ്രമം ആരംഭിച്ചു. കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു കൊടുക്കാവുന്ന സഹായമൊക്കെ ചെയ്തു കൊടുത്ത ശേഷം സുപ്രീം കോടതിയെ ബോധിപ്പിച്ചു, ഗവൺമെന്റ് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, ഇനിയൊന്നും ചെയ്യാനില്ല എന്ന്. അപ്പോഴേക്കും 2025 ജൂലൈ 16-ന് വിധി നടപ്പാക്കാനുള്ള തീരുമാനം യമൻ കോടതിയിൽ നിന്ന് വന്നു. എല്ലാ വഴികളും അടഞ്ഞ ശേഷമാണ് ചാണ്ടി ഉമ്മൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ സമീപിക്കുന്നത്. അവിടുത്തെ സൂഫി പണ്ഡിതരുമായി ഉസ്താദിന് അടുത്ത ബന്ധമുണ്ടെന്നുള്ള വിവരം ചാണ്ടി ഉമ്മന് അറിയാമായിരുന്നു. അങ്ങനെ കാന്തപുരം ഉസ്താദ് അതിലിടപെടാൻ തീരുമാനിക്കുകയും അതിനായി കാര്യമായ ശ്രമങ്ങൾ ആരംഭിക്കുകയും അതിന് കൃത്യമായ ഫലം കാണുകയും ചെയ്തു. മുൻപൊരിക്കൽ കാന്തപുരം ഉസ്താദ് ദുബായ് ജയിലിൽ 25 വർഷം ശിക്ഷിക്കപ്പെട്ട ഷമീർ എന്നൊരു യുവാവിനെ കാന്തപുരം ഉസ്താദിന്റെ ദയാഹർജി പരിഗണിച്ച് 3.5 വർഷത്തിന് ശേഷം വിട്ടയക്കുകയാണ് ഉണ്ടായത്. ഡോക്ടറുടെ കുറിപ്പ് കൂടാതെ ലഹരി ഇനത്തിൽപ്പെട്ട ഒരു മരുന്ന് രോഗിക്ക് കൊടുത്തതിനായിരുന്നു അയാൾക്കുള്ള ശിക്ഷ. ദുബായ് ഭരണാധികാരികൾക്കും കാന്തപുരം ആദരണീയനായതിനാലാണ് ഷമീറിന് ആ ഇളവ് ലഭിച്ചത്. എന്നാൽ ഇവിടെ നിമിഷപ്രിയയുടെ കാര്യമെടുത്താൽ വിധി നടപ്പാക്കിയില്ല, തൽക്കാലത്തേക്ക് മരവിപ്പിക്കുകയാണ് ഉണ്ടായത്. അതെന്തിനു വേണ്ടിയെന്നാൽ വധിക്കപ്പെട്ട ആളുടെ കുടുംബവുമായി സൗഹൃദ സംഭാഷണം നടത്തി ദയാപണം നൽകി മാപ്പ് നൽകുന്നതിനുള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിക്കാൻ ഇടപെട്ട 94 വയസ്സുകാരനായ കാന്തപുരം ഉസ്താദിന് സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദന പ്രവാഹങ്ങളാണ്. ചിലർ ഇപ്രകാരം കുറിക്കുന്നു: ഉസ്താദെ, അങ്ങ് ഉയർത്തിപ്പിടിച്ചത് ഈ നാടിന്റെ മതേതര മൂല്യം കൂടിയാണ്, വരും തലമുറയ്ക്ക് ഇതൊരു പാഠം കൂടിയാണ്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള കാന്തപുരത്തിന്റെ ഇടപെടൽ അദ്ദേഹത്തിന്റെ മഹത്വത്തെയാണ് ഉയർത്തിക്കാട്ടുന്നത്. നിമിഷപ്രിയയുടെ അഭിഭാഷകൻ സാമുവൽ ജെറോം ഇപ്പോൾ പറയുന്നത് കാന്തപുരത്തിന്റേത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്നത് കേരള ഗവർണറും കേന്ദ്ര സർക്കാരുമാണ്. അതിന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ മറുപടി വന്നു. ആക്ഷൻ കൗൺസിലിന്റെ പരമാധികാരിയായി സാമുവൽ ജെറോമിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന്. കാന്തപുരം ഉസ്താദ് ഇടപെട്ടില്ല എന്ന് അവസാന നിമിഷം വരെയും പറയുന്ന നേരത്ത് വിധി നീട്ടിവെച്ചതിന്റെ വിധിപ്പകർപ്പ് കയ്യിൽ കിട്ടിയപ്പോൾ അതിൽ വാട്ടർമാർക്ക് ഇട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ. അങ്ങനെയാണ് അവർ ഉസ്താദിനെ അഭിസംബോധന ചെയ്തത്. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പലരും ആ വിധിപ്പകർപ്പ് ഞങ്ങൾക്കും കിട്ടിയല്ലോ എന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരുമായിരുന്നു. കാന്തപുരം ഒരു റിസൾട്ട് കൊണ്ടുവന്നപ്പോൾ കാസ പറയുന്നു ഭാരതീയർ ഏത് നാട്ടിൽ പോയി എന്ത് വൃത്തികേട് കാട്ടിയാലും കേന്ദ്ര സർക്കാർ മോചിപ്പിച്ചു കൊണ്ടുവരണമെന്നാണോ? കാന്തപുരം സ്തുതികളും ആഘോഷങ്ങളും അവസാനിപ്പിക്കണം. പ്രശസ്ത സുപ്രീം കോടതി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ പറയുന്നു, ക്രെഡിറ്റ് നിങ്ങൾ എടുത്തോളൂ, നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുത്. ഇത്രയും കാലം നയതന്ത്രപരമായോ നിയമപരമായോ വലിയ ഇടപെടലുകൾ നടത്താൻ പരിമിതിയുള്ള ഒരു കാര്യത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള നിർണായക ഇടപെടൽ ഉസ്താദ് നടത്തുമ്പോൾ അതിൽ സംശയം പ്രകടിപ്പിക്കുന്നവരോട് ഒന്നേ പറയുവാനുള്ളൂ, ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ഇടപെടലാണ്. നിമിഷപ്രിയ എന്ന പേര് കേട്ട് പിന്തുണ പ്രഖ്യാപിച്ച് നിന്നിരുന്ന പലരും അവരുടെ ജാതി മനസ്സിലാക്കിയപ്പോൾ പിന്നിൽ നിന്ന് കുത്താൻ തുടങ്ങി. അതിന് കാന്തപുരം ഉസ്താദ് കൊടുത്ത മറുപടി, മുസ്ലിങ്ങൾക്കൊപ്പമോ ക്രൈസ്തവർക്കൊപ്പമോ ഹിന്ദുക്കൾക്കൊപ്പമോ എന്നൊന്നില്ല, പൊതുവിഷയങ്ങളിൽ ഞങ്ങൾ മനുഷ്യർക്കൊപ്പം. കാന്തപുരത്തിനൊപ്പം തന്നെ ചാണ്ടി ഉമ്മനും അഭിനന്ദന പ്രവാഹമായിരുന്നു. കാന്തപുരം വഴി നിമിഷപ്രിയ രക്ഷപ്പെട്ടാൽ അത് അംഗീകരിക്കാൻ പറ്റാത്ത ചിലർ നിമിഷപ്രിയക്കെതിരെ ആക്രോശിക്കുകയാണ്. നിമിഷപ്രിയ കടുത്ത കുറ്റവാളി, എന്തിനിടപെടണം? കാന്തപുരം ഉസ്താദ് ഇടപെട്ട് വധശിക്ഷ മരവിപ്പിച്ചു എന്നറിഞ്ഞ ഉടൻ ചില നിരീക്ഷകന്മാർ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടു. നിമിഷപ്രിയ കുറ്റവാളിയാണ്, അവരെ തൂക്കിക്കൊല്ലുന്നതിനോട് അഭിപ്രായമില്ല, അവരുടെ ശിക്ഷ ജീവപര്യന്തമാക്കണം. അങ്ങനെ ഒരു നിയമം യമനിലില്ല. ചാനൽ നിരീക്ഷകന് വേണ്ടി അത് മാറ്റി എഴുതേണ്ടി വരുമോ എന്നും അറിയില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും തലാലിന്റെ കുടുംബം അമ്പിനും വില്ലിനും അടുക്കുന്ന ലക്ഷണമില്ല. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറയുന്നു, ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ തലാലിന്റെ കുടുംബത്തെ വേദനിപ്പിക്കും വിധം വരുന്ന കമന്റുകൾ ഇവിടെ പ്രചരിക്കുന്നതിലും വേഗത്തിൽ യമനിൽ എത്താറുണ്ടെന്നും അതാ കുടുംബത്തെ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നതിന് കാരണമാവുകയും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ചർച്ചയിൽ നിന്ന് പോലും അവരെ പിന്തിരിയാൻ പ്രേരിപ്പിക്കുന്നുവെന്നും നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ആയിരങ്ങളുടെ കഷ്ടപ്പാടാണ് നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ശ്രമം. ആ വാതിൽ നമ്മളായി അടയ്ക്കാൻ വഴിയൊരുക്കരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നുണ്ട്. തലാലിന്റെ സഹോദരൻ പറയുന്നത്, ഞങ്ങളുടെ ആവശ്യം വ്യക്തമാണ്, അത് വധശിക്ഷ മാത്രമാണ്. പണം ചോരയ്ക്ക് പകരമാകുമോ? ദൈവത്തിന്റെ വിധി അത് നടപ്പാക്കുക തന്നെ ചെയ്യും. നിർഭാഗ്യവശാൽ വധശിക്ഷ നടപ്പാക്കുന്നത് ഇപ്പോൾ മാറ്റിവെച്ചു. ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലുമുള്ള എല്ലാത്തരം അനുരഞ്ജന ശ്രമത്തോടും ഞങ്ങൾ പൂർണ്ണമായും വിയോജിക്കുന്നു. വധശിക്ഷ നടപ്പാക്കുന്നതുവരെ ഞങ്ങൾ കേസിനെ പിന്തുടരും. കാലതാമസം ഈ കേസിനെ ഇല്ലാതാക്കില്ല. സമ്മർദ്ദം ഞങ്ങളെ പ്രലോഭിപ്പിക്കില്ല. സത്യം മരിക്കില്ല, പ്രതികാരം നടപ്പാക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്നത് സമയത്തിന്റെ കാര്യം മാത്രമാണ്. അള്ളാഹുവിന്റെ നിയമം നടപ്പാക്കുന്നതിൽ നിന്നും ഞങ്ങൾ ഒരു പടി മാത്രം അകലെയാണ്. ദീർഘനാളായി കാത്തിരിക്കുന്ന ആ നിമിഷത്തിന് വേണ്ടി ക്ഷമയോടെ ഞങ്ങൾ കാത്തിരിക്കും എന്ന് തലാലിന്റെ സഹോദരനായ മഹദി കുറിച്ചു. ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരുടെ മനസ്സ് മാറ്റിയെടുക്കുക എന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. യമനിൽ കൊല്ലപ്പെട്ട ആൾക്ക് വേണ്ടി അവർ ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദമുയർത്തുകയാണ്. ഇവിടെ നമ്മളാണെങ്കിലോ ഇവിടത്തെ ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വേളയിൽ ജാതിയും മതവും നോക്കി പരസ്പരം പല തട്ടിലായി നിന്ന് ചെളിവാരി എറിയുകയാണ്. മലയാളികളായ നമ്മൾ എപ്പോഴും അങ്ങനെയാണല്ലോ. അവരൊരു വലിയ തെറ്റ് ചെയ്തു പോയി. ഇനിയുള്ള കാലം പശ്ചാത്താപത്തോടെ അവർക്ക് ജീവിക്കാൻ ഒരു അവസരം ലഭിക്കട്ടെ. ആ ജീവൻ പൊലിയാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വെളിച്ചത്തിലിരുന്ന് ഇരുട്ടിലകപ്പെട്ടവരെ കുറ്റപ്പെടുത്തുവാൻ എളുപ്പമാണ്. ഇരുട്ടിൽപ്പെട്ടു പോയവരെ ഒരു മിന്നാമിനുങ്ങ് വെട്ടം കാട്ടിയെങ്കിലും വെളിച്ചത്തിലെത്തിക്കുവാനാണ് പ്രയാസം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.